ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടിയുള്ള വണക്കമാസ പ്രാർത്ഥന 30-ാം ദിവസം ജപം. ഞങ്ങളുടെ ഏക നന്മയായിരിക്കുന്ന ഈശോ തമ്പുരാനെ, അങ്ങ് ഞങ്ങളുടെ പാപങ്ങളെ തിരുത്തോളിന്മേൽ സ്ലീവായോടുകൂടെ ചുമന്നുവല്ലോ. ഈ അറുതിയില്ലാത്ത സ്നേഹത്തെക്കുറിച്ച് മരിച്ച ക്രിസ്ത്യാനികളുടെ ആത്മാക്കളുടെ മേൽ കൃപയായിരിക്കണമേ. വിശേഷിച്ച് ഒരു ആശ്വാസവുമില്ലാതെ കിടക്കുന്നവരുടെ മേൽ അധികമലിവായി അവർക്ക് ക്ഷണത്തിൽ സ്വർഗപ്രവേശം അനുഭവിക്കുവാൻ അനുഗ്രഹം ചെയ്തു തരണമേ. ആമേൻ. തുടർന്ന് മരിച്ച വിശ്വസരാത്മാക്കൾ ദൈവാനുഗ്രഹത്താൽ മോക്ഷത്തിൽ പ്രവേശിക്കുവാൻ ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയും 5 സ്വർഗസ്ഥനായ പിതാവും 5 നന്മ നിറഞ്ഞ മറിയവും 5 തൃത്വസ്തുതിയും ചൊല്ലുക. ഇതിനുശേഷം നിത്യപിതാവേ, ഈശോ മിശിഹാ കർത്താവിന്റെ വിലമതിയാത്ത തിരുച്ചോരയെക്കുറിച്ച് ഇവരുടെ മേൽ കൃപയായിരിക്കണമേ എന്ന സുഹൃദ്ജപം 5 പ്രാവശ്യം ചൊല്ലേണ്ടതാണ്. സുഹൃതജപം. മറിയത്തിന്റെ മാധുര്യമുള്ള തിരുഹൃദയമേ, എന്റെ രക്ഷയായിരിക്കണമേ. സൽക്രിയ. ശുദ്ധീകരിക്കപ്പെടുന്ന ആത്മാക്കളെ പ്രതി ഭക്തിയോടുകൂടി വിശുദ്ധ കുർബാന ഉൾക്കൊള്ളണം.